അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Amazon ഇൽ നിന്ന് നമുക്ക് 3 ഡ്രോൺ, അതായത് camera drone, ഈ കാണുന്ന 3 ക്യാമറ ഡ്രോണും നമുക്ക് ഫ്രീ ആയി, തികച്ചും ഫ്രീ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്കൊരു സമ്മാനമായി തന്നതൊന്നുമല്ല. അപ്പോൾ ഇതിനു മുമ്പേ നമുക്ക് ഇപ്പോൾ അടുത്ത് തന്നെ ഒരു ചെറിയൊരു വാർത്ത വന്നിരുന്നു, നമുക്ക് മൊബൈൽ ഫോണിന് പകരം സോപ്പ് കിട്ടി. അതുപോലെ തന്നെ ഒരു പാമ്പിനെയൊക്കെ വന്നൊരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അടുത്ത് തന്നെ എന്തോ ഗെയിം കൺട്രോളർ ചെയ്ത സമയത്ത് പാമ്പിനെയാണ് കിട്ടിയത്. അതേപോലെ തന്നെ എനിക്ക് കിട്ടിയതാണ് ഈ 3 ക്യാമറ ഡ്രോണുകൾ. അപ്പോൾ നിങ്ങൾ ഇവിടെ കാണാം, ഇതിപ്പോൾ മൂന്നെണ്ണത്തിൽ ഇപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞ ശേഷം ഇത് കംപ്ലൈൻ്റ് ആണ്, അതേപോലെ തന്നെ ഇതും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആവാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ഇവിടെ കാണാം, ഈ ഒരു മോട്ടർ കോർലെസ് മോട്ടറാണ്, DC ഈ ഒരു മോട്ടറാണ്. അപ്പോൾ കൂടുതലൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഒരു ഡ്രോണൊക്കെ നമുക്ക് 1500 2000 രൂപയൊക്കെ ഇങ്ങനത്തേത് ഫ്ലിപ്കാർട്ടിലും Amazon ഇലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ചൈന മാർക്കറ്റിലൊക്കെ ലഭിക്കും. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്യുന്ന സമയത്ത് BLDC motor എന്ന് പറയും. അപ്പോൾ നമ്മൾക്ക് അതായത് ഇതിൽ നമുക്കൊരു ബ്രഷിന് പകരം ചെറിയൊരു കോപ്പറിൻ്റെ കമ്പി വെച്ചിട്ടാണ് കണക്ഷൻ വന്നിട്ടാണ് ഈ ഒരു മോട്ടർ കറങ്ങുന്നത്. അതായത് DC മോട്ടറാണ് വരുന്നത്. സാധാ കോർലെസ്, സാധാ ചെറിയ ടൈപ്പ് വരുന്ന ഹൈ സ്പീഡ് വരുന്ന മോട്ടറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മോട്ടറിൽ നമുക്ക് BLDCയിൽ വരുന്ന ഡ്രോണാണെന്ന് തന്നെ ഞാൻ ബുക്ക് ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയത്. ഫസ്റ്റ് വന്നത് ഈ ഒരു ഡ്രോണാണ്. അപ്പോൾ ഈ ഒരു ഡ്രോൺ നമ്മൾ ബുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യും. കംപ്ലൈൻറ്റ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഇവരെ ഫുള്ള് ചെക്ക് ചെയ്ത്, അതായത് അവിടെ അവർ തന്നെ ഇതുപോലെ ഇൻ്റലിജൻ്റായിട്ട് അന്വേഷണമൊക്കെ നടത്തി. അപ്പോൾ ആ അന്വേഷണത്തിൽ തന്നെ അപ്പോൾ നമുക്ക് പറ്റിക്കപ്പെട്ടതാണ് പറഞ്ഞത്. അപ്പോൾ ഇത് Amazon ഇലെ കമ്പനിയുടെ പ്രശ്നമല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന ആൾക്കാരുണ്ട്, അതായത് ഈ ഇടനിലക്കാർ എന്ന് പറയും, ഇത് എത്തിക്കുന്ന അവിടെ നിന്നാണ് ആ സാധനങ്ങൾ മാറുന്നത്. അപ്പോൾ ഇത് മാറിയ സമയത്ത് അപ്പോൾ നമുക്കിത് റിട്ടേൺ ചെയ്യുന്ന പോളിസി ഇല്ല. അപ്പോൾ നമുക്ക് ആ ക്യാഷ് തരികയും ഈ ഒരു സാധനം നമ്മളോട് എടുത്തോളാൻ പറയുകയും ചെയ്തു. അപ്പോൾ വീണ്ടും നമ്മളോട് ഓർഡർ ചെയ്താൽ അടുത്ത് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ക്യാമറ ഫ്രണ്ടിലും അതേപോലെ ബാക്കിലും ഈ അടിഭാഗത്തും ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ക്യാമറ ഉണ്ട്, ഇത് ഡമ്മിയാണ് വരുന്നത്, ഇതിൽ ക്യാമറയൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഒബ്സ്റ്റാക്കിൾ അവോയ്ഡൻസ്, പക്ഷേ ഇതിൽ ഒബ്സ്റ്റാക്കിൾ അവോയ്ഡൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ക്യാമറ ESC camera എന്നറിയും. ഇപ്പോൾ സ്പീഡ് കൺട്രോളർ നമ്മൾ ചെയ്യുന്നപ്പോൾ തന്നെ ഈ ഒരു ക്യാമറ ഇലക്ട്രോണിക്കലായിട്ട് മേലോട്ടും താഴോട്ടും, അപ്പോൾ ഇതില്ലാതെ മാനുവലായിട്ട് നമ്മൾ മേലോട്ടും താഴോട്ടും ആക്കിയാൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ എന്ന് മാത്രമല്ല, ഈ ഒരു ഡ്രോൺ ഫ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മോട്ടറിൻ്റെ ലൈഫ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എവിടെ ഫ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മോട്ടറിൻ്റെ, അതായത് മോട്ടർ നമുക്ക് കൂടുതൽ ടൈമൊന്നും കിട്ടില്ല. ഒരു 10-15 ഫ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു ഡ്രോണ് ക്രാഷ് ആയി. അതേപോലെ തന്നെ ഇതിൻ്റെ റേഞ്ച് കമ്മിയായിരുന്നു. പക്ഷേ ഈ ഒരു ഡ്രോണിന് റേഞ്ചൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇതും അത് ഈ ഒരു ഡ്രോണ് നമ്മൾ എക്സ്ചേഞ്ച് വന്നതിന് ശേഷം നമ്മൾ ക്യാഷ് റിട്ടേൺ വന്നു. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ വിചാരിച്ച ഡ്രോണ് ഒന്നും കൂടെ, അതായത് BLDC വരുന്ന മോട്ടർ വരുന്ന, അതായത് ESC വരുന്ന, അതേപോലെ തന്നെ ഡബിൾ ക്യാമറ വരുന്ന, ഒബ്സ്റ്റാക്കിൾ അവോയ്ഡൻസ് സെൻസർ ഡ്രോൺ തന്നെയാണ് നമ്മൾ വീണ്ടും അതിലേക്ക് ഓർഡർ ചെയ്ത സമയത്ത് രണ്ടാമത് വന്ന ഡ്രോണ് ഇതാണ്. ഈ ഒരു ഡ്രോണിന് എന്ന് പറഞ്ഞാൽ ക്യാമറ പറഞ്ഞ ഡമ്മി ക്യാമറയാണ്. അതേപോലെ സിംഗിൾ, അതായത് ക്യാമറ നമ്മൾ കൈകൊണ്ട് മേലോട്ടും താഴോട്ടും ചേഞ്ച് ചെയ്യാൻ മാത്രം പറ്റുന്ന ഡ്രോണാണ് വന്നത്. പിന്നെ അതേപോലെ തന്നെ ഒബ്സ്റ്റാക്കിൾ അവോയ്ഡൻസ് സെൻസർ തന്നെ നമുക്ക് ഓണാക്കിയ സമയത്ത് തന്നെ അവർ കറക്റ്റ് വർക്കിംഗ് അല്ലാതെ ഒന്ന് ഇടിച്ചിട്ട് ഈ ഒരു ഡ്രോണിന് ഇപ്പോൾ കാണും ഇതിൻ്റെ ഈ ഒരു മോട്ടർ കംപ്ലൈൻ്റ് ആയതാണ്. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോട്ടർ. അതേപോലെ തന്നെ ഗിയർ ഇതുപോലെ സ്റ്റക്കായ സമയത്ത് കംപ്ലൈൻ്റ് ആയി ഗിയറൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ ഇതും കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇത് കിട്ടിയാൽ നമുക്കിത് ഫ്ലൈ ചെയ്യും, വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇപ്പോൾ നിലവിലില്ല. ഇത് അത്യാവശ്യം റേഞ്ചൊക്കെ ഉണ്ട്. പക്ഷേ ഇത് BLDC ആണെങ്കിൽ നമുക്ക് കറക്റ്റ് എത്ര വേണമെങ്കിൽ ഫ്ലൈ ചെയ്യിക്കാം, നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ ഇറക്കുകയും ചെയ്യാം. അതായത് ഈ ഒരു മോട്ടർ എപ്പം പോകുമെന്ന് പറ്റില്ല. അപ്പം ഇതിൻ്റെ 4 മോട്ടർ ഏതെങ്കിലും ഒന്ന് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിത് വീണ്ടും നമുക്ക് എവിടെ ഇത് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ BLDC നമുക്ക് ഈ ഒരു റേഞ്ചിന് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം കൊടുത്ത് അതിൻ്റെ അടിയിൽ ഫോട്ടോസൊക്കെ വരാണ്. അങ്ങനെ ഓർഡർ ചെയ്ത സമയത്ത് കിട്ടിയതാണ് നമുക്കിതൊക്കെ ഈ 3. അത് തന്നെ ഇതിന് ശേഷം ഇത് കിട്ടിയതിന് ശേഷം വീണ്ടും നമുക്ക് ക്യാഷ് റിട്ടേൺ വന്നു. വീണ്ടും ഓർഡർ ചെയ്താണ് ഈ ഒരു ഡ്രോണ്. ഈ ഡ്രോൺ കാണാം, ഡ്രോൺ ഫ്ലൈ ഒക്കെ ഉണ്ട്, അത്യാവശ്യം ഫ്ലൈ ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് റേഞ്ച് ഇല്ല. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ അതേ മോട്ടോർ തന്നെയാണ് വരുന്നത്, ഇതേ ഒരു മോട്ടോർ തന്നെയാണ് വരുന്നത്. DC മോട്ടറാണ് വരുന്നത്, അതായത് കോർലെസ് മോട്ടോർ. അപ്പോൾ ഈ ഒരു മോട്ടറിൽ ഡ്രോൺ കിട്ടി കഴിഞ്ഞാൽ കാര്യം നമുക്ക് 2-5 ഫ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ അവിടേക്ക് നമ്മൾ കോൾ ചെയ്യും, കോൾ അവർ എടുക്കുകയും. അപ്പോൾ നമ്മളെ എന്താ പരാതിയൊക്കെ അവർ കേട്ടതിന് ശേഷം അവർ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതായത് 24 മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ 24 മണിക്കൂറിൽ അവർ അപ്പോൾ നമുക്ക് എടുത്ത്, അതായത് നമുക്ക് തന്ന ഈ ഒരു ഇതും ഡ്രോണും അതിൻ്റെ പെട്ടിയും അതിൻ്റെ പിന്നെ നമ്മളെ നമുക്ക് വന്ന മെസ്സേജ് അതൊക്കെ പാടെ അവർ ചെക്ക് ചെയ്തിട്ട്, അതായത് നമുക്ക് ഫോട്ടോ നമ്മൾ അയച്ചു കൊടുക്കും. അതായത് നമ്മൾ ഡയറക്റ്റ് അവരെ ആപ്പ് വഴി അന്നേരമുള്ള ഫോട്ടോ, അതായത് നമ്മൾ എഡിറ്റ് ചെയ്യാത്ത കറക്റ്റ് ആ സമയത്തുള്ള ഫോട്ടോ നമ്മൾ അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്തതിന് ശേഷം 24 മണിക്കൂർ അവരുടെ അതായത് ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട്, ആ ടീം അവരെ ഇങ്ങനെ ട്രാക്ക് ചെയ്തു ടൈമും നമുക്ക് ഓർഡർ ചെയ്ത സമയവും അപ്പോൾ പോയതും ഒക്കെ ചെക്ക് ചെയ്തിട്ട് അപ്പോൾ നമ്മൾ പറയുന്നത് തെറ്റാണോ അല്ലയോ, അല്ലെങ്കിൽ ഇതിനിടയിലുള്ള ആരെങ്കിലും ആണോ, അതായത് ഇത് ഈ ഒരു Amazon ഇൽ നിന്ന് സാധനം എത്തിക്കാൻ പലരുടെ കയ്യിൽ നിന്നാണ് നമുക്ക് കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ അവർ കമ്പനി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ആ ഒരു ഭാഗം ചെക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത സാധനമല്ല വന്നത് നമുക്ക് മനസ്സിലായത് കൊണ്ടാണ് എനിക്കൊരു ഡ്രോൺ അവർ എന്നോട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡ്രോൺ നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. അതേപോലെ തന്നെ ക്യാഷ് റിട്ടേൺ ആയി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്തു. അതേപോലെ തന്നെ ഞാൻ ചോദിച്ചു ഈ ഒരു ഡ്രോൺ കിട്ടുമോ ചോദിച്ചു. അപ്പോൾ വീണ്ടും അവർ തീർച്ചയായും കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടാമത് ഞാൻ ഓർഡർ ചെയ്തു, മൂന്നാമത് ഓർഡർ ചെയ്യുമ്പോൾ മൂന്നാമത് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ട്. അതോടുകൂടി ഞാൻ പിന്നെ ഓർഡർ ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ ഒരു Amazon ഇൻ്റെ ഉള്ളിൽ വരുന്ന കുറച്ച് ഇത് കാണാൻ വരുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൽ നിന്ന് എന്താ വെച്ചാൽ നമുക്ക് ഈ 3 ഡ്രോൺ, പക്ഷേ 3 ഡ്രോൺ കിട്ടിയാൽ 3 ഡ്രോൺ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. കുറച്ച് ഫ്ലൈ ചെയ്യുമ്പോൾ കഴിയുമ്പോൾ തന്നെ ഈ മോട്ടർ വേഗം പോകുന്നുണ്ട്. അപ്പോൾ ഇതന്നെ ഈ ഒരു ഡ്രോൺ ഇപ്പോൾ അതിൻ്റെ ലൈറ്റൊക്കെ പോയിട്ടുണ്ട്, ബാക്കിയൊക്കെ ഡെഡാണ്. അപ്പോൾ നമുക്ക് നന്നാക്കി എടുക്കാം. പക്ഷേ അതിൻ്റെ അതൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് അപ്പോൾ നന്നാക്കാൻ പറ്റാത്തവർക്കാവുമ്പോഴാണ് ഇത് കൊണ്ടുപോയി നന്നാക്കാൻ സാധനം കിട്ടില്ല. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നന്നാക്കി എടുക്കാം. പക്ഷെ എന്നാലും നന്നാക്കി എടുത്താലും ഈ ഒരു പെർഫോമൻസ് നമ്മുടെ BLDC ഡ്രോണിൻ്റെ പെർഫോമൻസ് എന്തായാലും ഉണ്ടാവില്ല. ഇത് വീണ്ടും അതുപോലെ പെട്ടെന്ന് കേടുവരും. അപ്പം ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായ നമ്മൾ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ ആയിരിക്കണം. Okay, bye.